The ജേർണലിസ്റ്റിലേക്ക്. BJPക്ക് കേരളത്തിൽ ഏറ്റവും അധികം വിദ്വേഷമുള്ള നേതാവ് ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? അത് പിണറായി വിജയനോ ഏതെങ്കിലും CPM നേതാക്കളോ ഒന്നുമല്ല, മറിച്ച് അത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അതിനുള്ള കാരണം BJPക്ക് ദേശീയ തലത്തിൽ തന്നെ കേരളത്തിൽ നിന്ന് വലിയ നാണക്കേടുണ്ടാക്കിയ നേതാവാണ് rahul mamkootathil എന്നത് തന്നെയാണ്. ദേശീയ തലത്തിൽ BJP ഏറ്റവും അധികം ശ്രദ്ധിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. തമിഴ്നാട്, കേരളം, കർണാടക എന്നിവയൊക്കെ BJPയുടെ ഹിറ്റ് ലിസ്റ്റിലുള്ള സംസ്ഥാനങ്ങളാണ്. അതിൽ തന്നെ കേരളം പിടിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ കേരളം പിടിക്കുക എന്നത് BJP ദേശീയ നേതൃത്വത്തെ സംബന്ധിച്ച് ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്ന വിഷയങ്ങളിൽ ഒന്നാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത്തരത്തിൽ കേരളത്തിൽ BJPക്ക് മണ്ഡലം ഒരു പരിധിവരെ പിടിക്കാൻ കഴിയുമെന്ന് പോലും BJP ദേശീയ നേതൃത്വം കരുതിയിരുന്ന ഒരു മണ്ഡലമാണ് പാലക്കാട്. അതിൻ്റെ തെരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ്. ദേശീയ നേതൃത്വത്തിനടക്കം വലിയ പ്രതീക്ഷ പാലക്കാട് വരാനുണ്ടായിരുന്നൊരു പ്രധാനപ്പെട്ട കാരണം പാലക്കാട് നഗരസഭാ ഭരണം BJPയുടെ കയ്യിലാണ് എന്നുള്ളതായിരുന്നു. ഒപ്പം K സുരേന്ദ്രനും V മുരളീധരനും C കൃഷ്ണകുമാറും ഒക്കെ ദേശീയ നേതൃത്വത്തിന് നൽകിയ വലിയ ഉറപ്പുകൾ, BL Santhosh ഉൾപ്പെടെ, കേരളത്തിന്റെ സംഘടനാ സെക്രട്ടറിയായിരുന്ന BL Santhosh ഉൾപ്പെടെയുള്ളവർ നൽകിയിരുന്ന ഉറപ്പുകൾ വെച്ച് നോക്കുകയായിരുന്നെങ്കിൽ പാലക്കാട് ഒരു വലിയ പോരാട്ടം BJPയുടെ ഭാഗത്തു നിന്നുണ്ടാകും. ഇനി എങ്ങാനും BJP തോൽക്കുകയാണെങ്കിൽ തന്നെ വളരെ ചെറിയൊരു ഭൂരിപക്ഷത്തിലേ തോൽക്കൂ എന്നതായിരുന്നു BJPയുടെ ആത്മവിശ്വാസം. അത്തരത്തിൽ കാര്യമായി തന്നെ BJP നേതൃത്വം പണിയെടുത്തു. അതിനിടയിൽ സന്ദീപ് വാര്യർ BJPയിൽ നിന്ന് നേരെ കോൺഗ്രസിലേക്ക് പോയി. അപ്പോൾ തന്നെ BJP സംസ്ഥാന അധ്യക്ഷനായിരുന്ന K Surendran മാധ്യമങ്ങളോട് പറഞ്ഞു, ആ പോക്കുകൊണ്ടൊന്നും ഞങ്ങൾക്കൊരു കുഴപ്പവും ഉണ്ടാവില്ല, അതുകൊണ്ട് പാലക്കാട് BJPയുടെ വോട്ട് ഇരട്ടിക്കുകയുള്ളൂ എന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും BJP വലിയ പ്രതീക്ഷയിൽ മുന്നോട്ട് പോയിട്ട് ആ പ്രതീക്ഷകളെ മുഴുവൻ തകർത്തു എന്നല്ല, തകർത്ത് തരിപ്പണമാക്കി നിലംപരിശാക്കി കൊടുക്കുകയായിരുന്നു rahul mamkootathil എന്നതാണ് തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ നമ്മൾ കണ്ടത്. ഏതാണ്ട് 18,000-ത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ BJP ഭരിക്കുന്ന നഗരസഭയുള്ള മണ്ഡലത്തിൽ congress സ്ഥാനാർത്ഥി, അതും ഒരു യുവ നേതാവ് ജയിച്ചു കയറി എന്നത് BJPക്ക് ദേശീയ തലത്തിൽ തന്നെ വലിയ നാണക്കേടായി മാറി. അതുകൊണ്ട് തന്നെ rahul mamkootathil BJPയുടെ ഹിറ്റ് ലിസ്റ്റിൽ എപ്പോഴുമുള്ളൊരു നേതാവായിരുന്നു. ഇപ്പോഴത്തെ ഈ ആരോപണങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ BJPയുടെ പാലക്കാട് ജില്ലാ നേതൃത്വം പലപ്പോഴായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഭാവമാണ് ഇന്ന് നമ്മൾ പാലക്കാട് കണ്ടത്. Rahul Mamkootathil Palakkad MLA ഓഫീസിലെത്തിയാൽ ഇപ്പൊ തീർത്ത് കളയുമെന്ന മട്ടിൽ സംഘപരിവാറുകാർ രാവിലെ മുതൽ തന്നെ പാലക്കാട്ടെ MLA ഓഫീസിന് മുന്നിൽ സംഘടിച്ചു. rahul mamkootathil ഇന്ന് വരാതിരുന്നത് തന്ത്രപരമാണ് എന്ന് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അത് BJPക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് കാണട്ടെ എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു.
BJPക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. MLA office താഴിട്ട് പൂട്ടാനും അവിടെ ഒരു സീൻ ഉണ്ടാക്കാനും ശ്രമിച്ചപ്പോൾ തന്നെ BJPക്കാരെ സകലതിനെയും തൂത്തെടുത്ത് പോലീസ് കൊണ്ടുപോയി. അതിനുള്ള കാരണം എന്താണെന്നറിയോ? ഇവർ തടയുമെന്നും ആക്രമിക്കുമെന്നും പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്നൊക്കെ പറയുന്നത് ഒരു congress നേതാവിനെ എന്നതുകൊണ്ടല്ല, മറിച്ച് ഒരു MLA, ഒരു ജനപ്രതിനിധിയെ എന്നതുകൊണ്ടാണ്. ജനാധിപത്യത്തിലും ഭരണഘടനയിലും ഒക്കെ വിശ്വസിക്കുന്ന നമുക്ക് ഒരു ജനപ്രതിനിധി എന്ന പദവിക്ക് വലിയ വിലയുണ്ട്. പക്ഷേ ചില BJPക്കാർക്ക് ഇത് രാജഭരണമാണെന്നും ഞങ്ങളൊക്കെ തമ്പ്രാന്മാരാണെന്നും ഇവരൊക്കെ അടിയാളന്മാരാണെന്നും ഒക്കെ ചിന്തിച്ച് നടക്കുന്നവർക്ക് ഈ ജനപ്രതിനിധി എന്ന പദവിക്കൊന്നും വലിയ വിലയുണ്ടാവില്ല. അല്ലെങ്കിൽ അവർ ഭരിക്കുന്ന സംസ്ഥാനത്ത് അങ്ങനെയായിരിക്കും. പക്ഷേ ഇവിടെ ഒരു ജനപ്രതിനിധിയെ തൊട്ടാൽ വിവരമറിയുമെന്നുള്ള കാര്യം പാലക്കാട്ടെ BJPക്കാരിന്ന് മനസ്സിലാക്കി. കാര്യമായ പൊതുജന പിന്തുണയൊന്നും BJPക്ക് ഇന്ന് പാലക്കാട് കിട്ടിയില്ല. നേരെ മറിച്ച് BJPയുടെ കുറച്ചാളുകൾ, BJPയുടെ പ്രവർത്തകർ കാര്യമായി തന്നെ ഇതിൽ സജീവമായി പങ്കെടുത്തു. പക്ഷേ BJP പറയുന്നത് പാലക്കാട്ടെ ജനങ്ങൾ മുഴുവൻ വഞ്ചിതരായി, ജനങ്ങൾ മുഴുവൻ മാങ്കൂട്ടത്തിനെതിരെ പ്രതിഷേധത്തിലാണ്, ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ സമരം ചെയ്യുന്നതാണ്. അതായത് രാഷ്ട്രീയത്തിനതീതമായി സാധാരണക്കാരായ നിഷ്പക്ഷരായിട്ടുള്ള സകല പാർട്ടികളിലും പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്രക്ഷോഭത്തിന് ഇറങ്ങുന്നത് എന്നാണ് ഈ BJPയുടെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള പ്രശാന്ത് ശിവനൊക്കെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ BJPയുടെ ആ പ്രതിഷേധത്തിൽ BJPക്കാരല്ലാത്ത മറ്റൊരാളും ഉണ്ടായിരുന്നില്ല. ഈ പ്രശാന്ത് ശിവനൊക്കെ പറഞ്ഞതുപോലെ സകല ജനങ്ങളും അണിനിരക്കുമെന്ന് പറഞ്ഞിട്ട് ആരും വന്നില്ല. പിന്നെ MLA office അടച്ചുപൂട്ടും, മാങ്കൂട്ടത്തിനെ അങ്ങോട്ട് പ്രവേശിപ്പിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നിലകൊണ്ട BJPക്കാരെ മാങ്കൂട്ടമൊന്നും വന്നുപോലുമില്ല. എന്നിട്ടും പോലീസ് പിടിച്ചകത്താക്കി. അത് കഴിഞ്ഞിട്ട് ഇതിനൊക്കെ ആഹ്വാനം ചെയ്ത് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് വരികയാണ്. അപ്പോൾ മീഡിയ വണ്ണിൻ്റെ പാലക്കാട് റിപ്പോർട്ടറായിട്ടുള്ള സാജിദ് അജ്മൽ അദ്ദേഹം ഈ പ്രശാന്ത് ശിവനോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിനുള്ള മറുപടികളൊന്ന് കേട്ടിട്ട് നമുക്ക് വരാം.
MLA Palakkad മണ്ഡലത്തിൽ നിന്ന് കാണാതായിട്ട് 30 ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസമായി പുറത്തു വന്നിട്ടുള്ള നിരവധി കാര്യങ്ങളിൽ വ്യക്തത വരുത്തുവാൻ MLAയോ congress പാർട്ടിയോ തയ്യാറായിട്ടില്ല. പുറത്തു വന്ന ശബ്ദരേഖ തൻ്റേതല്ല എന്നോ അല്ലെങ്കിൽ അത് പുറത്തുവിട്ടവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുവാനോ MLAയോ congress പാർട്ടിയോ തയ്യാറായിട്ടില്ല. നിരവധി മെസ്സേജുകൾ വന്നിട്ടുണ്ട്, അത് തൻ്റേതല്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് വളരെ വ്യക്തമാണ്, congress പാർട്ടിക്ക് കൃത്യമായ പരാതി ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് youth congress അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് അദ്ദേഹം രാജിവെച്ചത്. പക്ഷേ യൂത്ത് കോൺഗ്രസിനോ കോൺഗ്രസിനോ വേണ്ടാത്ത ആളെ ചുമക്കണമെന്ന് പറയുന്നതിൽ യാതൊരുവിധ നീതിയുക്തിയും, പാലക്കാട്ടുകാർ ചുമക്കണമെന്ന് പറയുന്നതിൽ യാതൊരുവിധ നീതിയുമില്ല. അതിനെതിരെ ശക്തമായി BJP തുടക്കം മുതൽ പറഞ്ഞിരുന്നു, പാലക്കാട് MLA രാജിവെക്കുന്നതുവരെ BJPയുടെ ഭാഗത്തുനിന്ന് ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ സ്റ്റാൻഡിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുകയാണ്. CPMകാരെ കഴിഞ്ഞ ദിവസങ്ങളിൽ പാലക്കാട് സമാനതകളില്ലാത്ത സമരം DYFIയുടെ ഭാഗത്തുനിന്നുണ്ടാവുമെന്നൊക്കെ CPMൻ്റെ ആളുകൾ പറഞ്ഞിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം ഗോവിന്ദ മാഷ് തന്നെ പറയുകയാണ്, ആ സ്റ്റാൻഡിൽ നിന്ന് പുറകോട്ട് പോയിക്കൊണ്ട് BJP കൃത്യമായ മെസ്സേജ് BJPയുടെ തുടക്കത്തിൽ സംസ്ഥാന നേതൃത്വം പറഞ്ഞിട്ടുണ്ട്.
MLA സ്ഥാനം രാജിവെക്കുന്നവരെ ശക്തമായ പ്രതിഷേധമുണ്ടെന്ന് അതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്നും പ്രതിഷേധം. MLA എന്ന തരത്തിൽ അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടികൾ, അദ്ദേഹം പാലക്കാട് പങ്കെടുക്കുന്ന പരിപാടികൾക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ BJPയുടെ ഭാഗത്തു നിന്നുണ്ടാവും. അദ്ദേഹം രാജിവെക്കുന്നതുവരെ BJPയുടെ ഭാഗത്തുനിന്ന് ശക്തമായ പ്രതിഷേധങ്ങളുണ്ടാവും.
നോക്കുക, ഒരു ചീറ്റിപ്പോയ പ്രസ്താവന എന്നതിനപ്പുറം മറ്റൊന്നും ഇതിൽ കാണാനില്ല എന്നുള്ളതാണ് വാസ്തവം. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തടയാൻ ഇറങ്ങി പുറപ്പെട്ട് BJPക്കാർ പുലിവാല് പിടിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. CPMകാർ നേരത്തെ മാറി. അവർ DYFIക്ക് ആദ്യം പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ജില്ലയിൽ കയറ്റില്ല, വീട് വീടാന്തരം കയറിയിട്ട് ഞങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രചാരണം നടത്തും, അതുപോലെ തന്നെ രാഹുലിനെ പരിപാടികളിൽ പങ്കെടുപ്പിക്കില്ല എന്നൊക്കെയായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്തായാലും DYFIയോ CPMോ പരസ്യമായ പ്രതിഷേധത്തിന് ഇതുവരെ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ BJPക്കാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ BJP ആദ്യം മുതലേ പറയുന്നത് മാങ്കൂട്ടത്തിലിനെ കൊണ്ടുവരില്ല, ഇങ്ങോട്ട് വിടില്ല, ഞങ്ങൾ പ്രതിഷേധിക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് പറയാൻ തുടങ്ങിയിട്ട് ഒരു മാസത്തിലേറെയായി. ഈ ഒരു മാസമായിട്ടും ക്രൈംബ്രാഞ്ച് കേസിൽ അന്വേഷണം എവിടെയും എത്തിയിട്ടില്ല. എന്ന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം നിയമസഭയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ രാഹുലിൻ്റെ ഭാഗത്ത് നിന്ന് വലിയ തിരിച്ചടികൾ BJPക്ക് കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് പറഞ്ഞും പോയി ഇനി പ്രവർത്തിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ടാകുമല്ലോ എന്ന മട്ടിലാണ് ഈ പ്രശാന്ത് ശിവൻ ആളെ കൂട്ടി വന്നത്. ഇപ്പോൾ ഈ ബൈറ്റിൽ പ്രശാന്ത് ശിവൻ പറയുന്നൊരു കാര്യമുണ്ട്, ആ പൊതുജനങ്ങളോട് ഞങ്ങൾ ആഹ്വാനം ചെയ്തിട്ടുണ്ട് രാഹുലിനെതിരായി ഞങ്ങൾക്കൊപ്പം നിൽക്കാനെന്ന്. എന്നിട്ട് ഏത് പൊതുജനമാണ് ഈ പ്രശാന്ത് ശിവനൊപ്പം അല്ലെങ്കിൽ BJPക്കൊപ്പം അവിടെ അവതരിച്ചത് എന്നുള്ളതൊന്ന് അറിഞ്ഞാൽ കൊള്ളാം. മുഴുവൻ BJPക്കാരായിരുന്നു. ആ BJPക്കാരെ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നിട്ട് പോലുമില്ലാതെ പോലീസ് തൂക്കിക്കൊണ്ടുപോയി. അപ്പോൾ പോലീസ് അതുപോലെ തൂക്കിയെടുത്ത് അകത്തിടുമെന്ന് ഉറപ്പുള്ള ഒരു കാര്യത്തിൽ പിന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് രാഹുലിനെ പ്രതിരോധിക്കാൻ പറ്റുക അല്ലെങ്കിൽ തടയാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അപ്പോൾ ഇതിന് ചില കമൻസ് വന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നോ രണ്ടോ ഞാൻ വായിക്കാം. പ്രശാന്ത് ശിവൻ ആരാണ്? അദ്ദേഹം അവിടുത്തെ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരാളാണ്. ആര്? മാങ്കൂട്ടത്തിൽ. അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ ഉണ്ടായതല്ലാതെ വേറെ എന്തെങ്കിലും പരാതി പോലും ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. ക്രൈംബ്രാഞ്ച് എടുത്ത കേസ് അടപടലം പൊളിഞ്ഞു പോയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ മണ്ഡലത്തിൽ പോകേണ്ടതാണ്. അത് അത്യാവശ്യ ഘടകം തന്നെയാണ്. അതിനുവേണ്ടി ജനങ്ങൾ തെരുവിലിറങ്ങും. കാരണം ജനങ്ങൾക്ക് MLA കൊണ്ട് കുറേ ആവശ്യമുണ്ട്. BJPക്ക് ഇവിടെ MLA-മാരില്ലാത്തതുകൊണ്ട് ഇപ്പോൾ MLA-മാരുടെ വിലയൊന്നും അറിയുണ്ടാവില്ല, അല്ലെങ്കിൽ MLA-മാർക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നും അറിയുന്നുണ്ടാകില്ല. അടുത്തുള്ള സംസ്ഥാനങ്ങളിലൊക്കെ BJPക്ക് MLA-മാരുണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് ചോദിക്കുക. ഒരു MLA തൻ്റെ മണ്ഡലത്തിൽ കയറുന്നതിനെ തടയാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും സാധിക്കില്ല. ഭരണഘടനാപരമായുള്ള അവകാശമാണ് ഒരു MLA-യുടെ അധികാരമാണ് അദ്ദേഹത്തിന് തൻ്റെ മണ്ഡലത്തിൽ പോവുക എന്നുള്ളത്. അതിന് സ്റ്റേറ്റ് പ്രൊട്ടക്ഷൻ കൊടുക്കണം, പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കണം. ആ പ്രൊട്ടക്ഷൻ കൊടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് BJPക്കാരെ മുഴുവൻ തൂക്കിയെടുത്തുകൊണ്ട് പോയത്. ആ പോലീസിന് മുന്നിൽ ഈ വീരവാദം പറച്ചിലോ വീരസ്യം വിളമ്പലോ ഒന്നും ഉണ്ടായിട്ടില്ല. അവർ കയറി പോവുമായിരുന്നു ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നാൽ ആ MLAക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുക എന്ന ഉത്തരവാദിത്തം പോലീസ് നിറവേറ്റിയില്ലെങ്കിൽ അത് പോലീസിന് ഗുരുതരമായ പ്രഹരങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ കോടതിയിലെത്തിയാലും പോലീസിന് ഉത്തരം പറയേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രശാന്ത് ശിവൻ പറയുന്നത് സ്വപ്നമാണ്. സംഭവം നിങ്ങൾക്ക് നല്ലതായിരിക്കും, പറച്ചിലൊക്കെ ആളുകളൊക്കെ കൈയടിക്കും, ആളുകളുടെ BJPക്കാർ ചിലപ്പോൾ കൈയടിക്കുമായിരിക്കും. പക്ഷേ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ തടയാൻ നിങ്ങൾക്ക് കഴിയില്ല എന്നുള്ളതാണ്. അതിൻ്റെ തെളിവാണ് ഇന്ന് പാലക്കാട് കണ്ടത്.
അതായത് ഇപ്പം നിങ്ങളാണെങ്കിൽ പോലും ആദ്യം MLA office താഴിട്ട് പൂട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് പ്രശാന്ത് ശിവൻ എന്താണ് താഴിട്ട് പൂട്ടാൻ പറ്റാത്തത്? എന്താണ്, കുറച്ച് BJPക്കാരെ പോലീസ് തൂക്കിയെടുത്തോണ്ട് പോയി, ബാക്കി BJPക്കാർ അവിടെ ഉണ്ടല്ലോ. നിങ്ങൾ എന്തുകൊണ്ടാണ് താഴിട്ട് പൂട്ടാത്തത് MLA office? Rahul Mamkootathil വരുന്നത് വരെ ഞങ്ങളിവിടെ കുത്തിയിരിക്കും, രാഹുൽ വന്നാൽ തിരിച്ചോടിക്കുമെന്ന് പറഞ്ഞ് അവിടെ കുത്തിയിരിക്കാനുള്ള ധൈര്യമില്ലാത്തത് എന്താ? പറ്റില്ല മാഷേ, ഇത് ജനാധിപത്യ രാജ്യമാണ്, ഭരണഘടനയ്ക്കുള്ള രാജ്യമാണ്, രാജ കുടുംബവും രാജപരമ്പരയൊന്നും അല്ല ഇവിടുത്തെ. അപ്പോൾ ഈ കമൻറ്റിൽ പറയുന്ന നോക്കുക, ജനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന MLAക്ക് വേണ്ടി തെരുവിലിറങ്ങും. കാരണം ആ MLA വഴി ആ ജനങ്ങൾക്ക് കിട്ടേണ്ട ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. ആ നല്ല കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ തങ്ങൾക്ക് ആവശ്യമുള്ള ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി, സഭയിൽ തങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിക്കാൻ വേണ്ടി തങ്ങൾ തെരഞ്ഞെടുത്ത തങ്ങളുടെ ജനപ്രതിനിധിയെ അവിടെ നിന്ന് ഓടിക്കാൻ ആ തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയൊരു പ്രസ്ഥാനത്തിന് കുറച്ച് ആളുകൾ മുൻവൈരാഗ്യം വെച്ച് ഇറങ്ങിത്തിരിച്ചാൽ ജനങ്ങൾ സമ്മതിക്കില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അപ്പം അതുകൊണ്ട് തന്നെ നിസ്സംശയം പറയാം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇറങ്ങിത്തിരിച്ച BJPക്ക് കനത്ത തിരിച്ചടി തന്നെയാണ് കിട്ടിയത്. പോലീസ് BJPക്കാരെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയ നടപടി, അതിനുശേഷം പ്രശാന്ത് ശിവനി നടത്തിയ വലിയ വീരവാദം പറച്ചിൽ തന്നെയാണ്. അദ്ദേഹത്തിന് അങ്ങനെ പറയാൻ കാരണം അദ്ദേഹം ജില്ലാ പ്രസിഡന്റാണ്, അണികളെ ആവേശം കൊള്ളിക്കാൻ അദ്ദേഹത്തിന് അത് ആവശ്യവുമാണ്. പക്ഷേ അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല, പറച്ചിൽ മാത്രമേ ഉണ്ടാവൂ, അത് യാഥാർത്ഥ്യത്തിലാകില്ല എന്നുറപ്പാണ്. അതിന് തെളിവായിരുന്നു ഇന്ന് പാലക്കാട് കണ്ടത്. എന്തായാലും നിങ്ങളുടെ നാട്ടിൽ, അതായത് പാലക്കാട് ഒരു മണ്ഡലത്തിൽ ഒരു MLA വരാതിരുന്നാൽ അതിൻ്റെ നഷ്ടം ആ നാട്ടിലെ ജനങ്ങൾക്കാണ്. അപ്പോൾ അതുകൊണ്ട് BJPക്ക് ജനങ്ങളോട് എന്തെങ്കിലും പ്രതിബദ്ധതയുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോകാൻ അനുവദിക്കുക. അല്ലാതെ ഇനിയും കടുപിടുത്തം പിടിച്ച് നിൽക്കുകയാണെങ്കിൽ തിരിച്ചടി നിങ്ങൾക്ക് തന്നെയായിരിക്കും. കാരണം പോലീസ് വഴി ക്ലിയർ ചെയ്യും, നിങ്ങളെ പിടിച്ച് തൂക്കി അകത്തിടും. നിങ്ങൾക്ക് സ്വപ്നത്തിൽ പോലും നിങ്ങൾ ചിന്തിക്കേണ്ട രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങോട്ട് വന്നാൽ തടഞ്ഞ് പുറത്തങ്ങനെ നിർത്താമെന്ന്.